തലശ്ശേരിയിലെ അമിഗോസ് എയർ അക്കാദമി കോളേജ് റെയിൽവേ സ്റ്റേഷൻ സമീപം ഒരുക്കിയ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കുമെന്ന് സെന്റർ മേധാവി ജീന അജേഷ് തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം രാവിലെ 9 മണിക്ക് നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിക്കും. പഠനം കഴിഞ്ഞിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രാജ്യത്തും വിദേശങ്ങളിലുമുള്ള എയർപോർട്ടിലും ഏവിയേഷൻ ടൂറിസം കമ്പനികളിലും സ്ഥാപനം ജോലി ലഭ്യമാക്കി വരുന്നുണ്ടെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
യോഗ്യരായ അധ്യാപകരും മികച്ച പഠന പ്രവർത്തനങ്ങളും കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ ജോലി ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലും നടത്തിവരുന്ന അമിഗോസ് അക്കാദമി കഴിഞ്ഞ 6 വർഷമായി തലശ്ശേരിയിൽ പ്രവർത്തിച്ചു വരികയാണെന്നും ജീന പറഞ്ഞു.
അമിഗോസ് എയർ അക്കാദമിയുടെ യുണീക്നെസ് എന്ന് പറയുന്നത് academic excellence, quality training, placement supports, language training programs, grooming sessions, personality development sessions, mock interviews എന്നിവയൊക്കെയാണ്. ക്വാളിറ്റി ട്രെയിനിങ്ങിലും അക്കാഡമിക് എക്സലൻസിലും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഓരോ ബാച്ചിനും 100% റിസൾട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. പ്ലേസ്മെന്റ് സപ്പോർട്ടിന്റെ ഭാഗമായി ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് കൊടുക്കാനും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ടുള്ള aviation, airport ground handling, tourism base ചെയ്തിട്ടുള്ള ട്രാവൽ മാനേജ്മെൻറ്റ് കമ്പനീസിലേക്കും മൾട്ടിനാഷണൽ കമ്പനീസിലേക്കും പ്ലേസ്മെൻറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
മാനേജർ റിംന രാജേഷ്, സീനിയർ അഡ്മിനിസ്ട്രേറ്റർ സഹറ റഹീം എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.